അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവരായി നമുക്ക് മാറാൻ കഴിയും. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ബിസ്മിയുടെ പവറിനെ കുറിച്ച്, മഹത്വത്തെക്കുറിച്ച് ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മൾ ഒരു ദിവസം എത്ര ബിസ്മി ചൊല്ലാറുണ്ട്? പൊതുവെ ഖുർആൻ ഓതുമ്പോൾ നമ്മൾ ചൊല്ലിയേക്കാം. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലും. ചില ആളുകൾ അതുപോലും ചെയ്യാറില്ല. നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യത്തെ പോലും ബിസ്മി ചൊല്ലി നമുക്ക് പുണ്യം നേടാം. ഒരാൾക്ക് ഒരു ദിവസം എത്ര ബിസ്മി ചൊല്ലാന്നറിയോ? നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ, ബാത്റൂമിൽ കയറുമ്പോൾ, വുളു എടുക്കുമ്പോൾ, ബ്രഷ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ, കുളിക്കാനൊരുങ്ങുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, വാതിലടക്കുമ്പോഴും തുറക്കുമ്പോഴും, നമ്മൾ യാത്ര ചെയ്യാനൊരുങ്ങുമ്പോൾ, പാചകം ചെയ്യാനൊരുങ്ങുമ്പോൾ, ആരോടെങ്കിലും സംസാരിക്കാനൊരുങ്ങുമ്പോൾ, എന്ത് സാധനവും എടുക്കുമ്പോഴും വെക്കുമ്പോഴും, ഉമ്മമാർ വീട്ടിലെ ചെറിയ കാര്യങ്ങൾ ചെയ്യാനൊരുങ്ങുമ്പോഴും പഠിക്കാനൊരുങ്ങുമ്പോഴും, അങ്ങനെ എന്ത് എന്ത് ചെറിയ കാര്യങ്ങളും ബിസ്മി ചൊല്ലുന്ന വഴി പരമകാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് പോലും അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നത് അവിടത്തേക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ കാര്യം തീർച്ചയായും നമ്മെ വിജയത്തിലേക്ക് എത്തിക്കും. നബിത്തങ്ങൾ പറയുന്നു, ഒരാൾ ഒരു നല്ല സംസാരം, അയാൾ ഒരു നല്ല കാര്യം തുടങ്ങുമ്പോൾ അള്ളാഹുവിൻ്റെ പേര് പറയാതെ തുടങ്ങിയാൽ അതിൽ അത്ര ബർക്കത്തില്ല, വിജയമില്ല. നബിത്തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഓ അബൂ ഹുറൈറ, നീ വുളു എടുക്കുന്ന നേരം ബിസ്മി ചൊല്ലുക. അങ്ങനെ ബിസ്മി ചൊല്ലി തുടങ്ങിയാൽ നിൻ്റെ നിരീക്ഷക മലക്കുകൾ നിനക്ക് നന്മ എഴുതിക്കൊണ്ടിരിക്കും. നമ്മൾ വാഹനത്തിൽ കയറുമ്പോൾ ബിസ്മി ചൊല്ലിയാൽ ആ യാത്രയിലുടനീളം നമുക്ക് നന്മകൾ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇനി ആരോടെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോൾ ബിസ്മി ചൊല്ലുകയാണെങ്കിൽ നമ്മൾ നാവിന്ന് എന്തെങ്കിലും അബദ്ധങ്ങൾ വീഴുന്നുള്ള പ്രശ്നം ഉണ്ടാവില്ല. അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അറിയാതെ നമ്മൾ പറഞ്ഞു പോവില്ലേ? മറ്റുള്ളവരുടെ വീട്ടിൽ കയറുമ്പോൾ, ആരോടെങ്കിലും സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ ഞാൻ ബിസ്മി ചൊല്ലാറുണ്ട്. കാരണം എനിക്ക് പേടിയാണ്, എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത്. നമ്മൾ 7 ദിവസം തുടർച്ചയായി 786 തവണ ബിസ്മി ചൊല്ലി നമ്മളെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് 7 ദിവസം കൊണ്ട് നമ്മുടെ ആഗ്രഹം നടക്കുന്നതാണ്. ഇത് മഹാന്മാർ പറഞ്ഞതാണ്. 7 ദിവസം തുടർച്ചയായി ചൊല്ലണം. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും മുടക്ക് വന്നാൽ പിന്നെ രണ്ടാമത് ചൊല്ലി തുടങ്ങണം. നമ്മൾ വുളു എടുത്ത് 786 തവണ ഓരോ ദിവസവും ചൊല്ലി തീർക്കാവുന്നതാണ് ഏറ്റവും നല്ലത്. പരമകാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ നമ്മൾ മനസ്സറിഞ്ഞ് ആത്മാർത്ഥതയോടുകൂടി അർത്ഥം മനസ്സിലാക്കി ചൊല്ലണം. ഇങ്ങനെ ബിസ്മി ചൊല്ലി ഒരുപാട് പേർക്ക് അതിന്റെ ഫലം കിട്ടിയിട്ടുണ്ട്. ബിസ്മി എന്നും പതിവാക്കുന്നവർക്ക് നരകപ്രവേശനം വരെ തടുക്കാൻ കഴിയും. നന്മകൾ എഴുതും, തിന്മകൾ മായ്ക്കപ്പെടും. ഇത് ചൊല്ലുന്നവരെ ശൈത്വാൻക്ക് ഭയമാണ്. ഇനി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് 21 തവണ ബിസ്മി പതിവാക്കിയാൽ നമ്മളെ വീട്ടിലെ കള്ളന്മാരുടെ ശല്യം ഉണ്ടാവില്ല. ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ആ രാത്രി നമുക്കുണ്ടാവില്ല. നമ്മളെ പെട്ടെന്നുള്ള മരണങ്ങൾ നമുക്കുണ്ടാവില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് അള്ളാഹു തന്ന ഓരോ അനുഗ്രഹത്തിനും നമ്മൾ ബിസ്മി ചൊല്ലുകയാണെങ്കിൽ അതിൽ ഒരു കണക്കും ഉണ്ടാവില്ല. നമ്മൾ ഓരോ ശ്വാസം എടുക്കുമ്പോഴും പരമകാരുണ്യവാനായ അള്ളാഹുവിനെ ഓർക്കണം. ഇന്ന് മുതൽ എല്ലാവരും എന്ത് സംസാരിക്കുമ്പോഴും എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.